സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
മലപ്പുറത്തിൻ പൊന്മുത്ത്, മലപ്പുറത്തിൻ പൊന്മുത്ത്, മലപ്പുറത്തിൻ പൊന്മുത്ത്, മലപ്പുറത്തിൻ പൊന്മുത്ത്. ഇ.ടി. ബഷീറേ നേതാവേ, ഇ.ടി. ബഷീറേ നേതാവേ, ഇ.ടി. ബഷീറേ നേതാവേ, ഇ.ടി. ബഷീറേ നേതാവേ. ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. യാ സയ്യിദ് പാണക്കാട്, യാ സയ്യിദ് പാണക്കാട്, യാ സയ്യിദ് പാണക്കാട്, യാ സയ്യിദ് പാണക്കാട്. ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. ലക്ഷങ്ങൾ പിന്നാലെ, ലക്ഷങ്ങൾ പിന്നാലെ. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. മലപ്പുറത്തിൻ പൊന്മുത്തേ, മലപ്പുറത്തിൻ പൊന്മുത്തേ, മലപ്പുറത്തിൻ പൊന്മുത്തേ, മലപ്പുറത്തിൻ പൊന്മുത്തേ. ഇ.ടി. ബഷീറേ നേതാവേ, ഇ.ടി. ബഷീറേ നേതാവേ, ഇ.ടി. ബഷീറേ നേതാവേ, ഇ.ടി. ബഷീറേ നേതാവേ.
പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളും മറ്റും എതിരായി ചെയ്ത നാ- കാര്യങ്ങൾ ഇനി ചെയ്യാനിരിക്കുന്നത്, അത് വല്ലതും കൊണ്ടുവരികയാണെങ്കിൽ തന്നെ മുട്ടുവിറക്കുന്ന വിധത്തിലേക്ക് അവരെ എത്തിച്ചു വന്നത് ഇതുവരെ വന്ന സംഭവം കഴിഞ്ഞു. കേരളത്തിലാണെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനോടുള്ള വെറുപ്പും വിദ്വേഷവും പ്രകടമായി കാണുന്ന ഒരു സംഗതിയാണ് ഇതുവരെ വന്ന തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ നമ്മുടെ എൽ ഡി എഫിന്റെ ധാർമ്മിക രോഷം, അവർ ശരിക്കും പറഞ്ഞാൽ ബി ജെ പി എങ്ങാനും വളർന്നു വരുന്നതിനും അനുകൂലമായി നിൽക്കുകയും എന്നിട്ട് നമ്മൾ തോൽപ്പിക്കാൻ ശ്രമിക്കുകയും സ്വന്തം ഘടക ആ, പാർട്ടിയായിട്ടുള്ള സി പി ഐ മത്സരിച്ച രണ്ടിടത്തും അവരെ തന്നെ കുഴപ്പത്തിലാക്കുകയും ചെയ്യുന്നെന്നുള്ള കാര്യവും സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയപ്പെടേണ്ടതാക്കില്ല എന്നൊരു സംഗതിയും ഇതിലുണ്ട്. അപ്പൊ അവരുടെ വിമുക്തിക്ക് ശരിയായൊരു തിരിച്ചടി തെരഞ്ഞെടുപ്പിലുണ്ടായി.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.